ഹായ്, കുട്ടീസിലേക്ക് സ്വാഗതം. ഇന്നൊരു മീൻ കറീൻ്റെ വീഡിയോ ആണ് കേട്ടോ. നല്ല പുഴമീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം അതൊന്ന് നമുക്ക് കറി വെക്കാം. ആദ്യം ചട്ടി അടുപ്പത്ത് വെക്കുക. എണ്ണയൊഴിച്ച് എണ്ണ ചൂടായതിന് ശേഷം കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിയതിന് ശേഷം ഉലുവ, ഉലുവ പൊട്ടി വന്നതിന് ശേഷം പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇട്ട് നല്ലോണം വഴറ്റുക. അത് വഴണ്ട് വന്നതിന് ശേഷം ചെറിയുള്ളി അരിഞ്ഞ് വെച്ചത് ഇട്ട് അതും നല്ലോണം മൂപ്പിച്ചെടുക്കുക. കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നല്ലോണം വഴറ്റുക. ഉള്ളി മൂത്ത് വന്ന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക ആവശ്യത്തിന്. മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് തക്കാളി ഇട്ട് തക്കാളിയും കൂടി നല്ലോണം വെന്ത് വരുന്നത് വരെ, ഉടഞ്ഞ് വരുന്നത് വരെ അതും ഇട്ട് നല്ലോണം അടച്ച് വെച്ച് വേവിക്കുക. അത് വെന്തതിന് ശേഷം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അതൊന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് മുളക് പൊടി ഒരു രണ്ട് രണ്ടര സ്പൂൺ മുളക് പൊടി, അത് നല്ലോണം ഇട്ട് വഴറ്റി. വെളിച്ചെണ്ണ കുറവാന്ന് തോന്നിയാൽ കുറച്ച് ഉറ്റിക്കുക. എനിക്ക് കുറവായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ച് ഉറ്റിച്ചതാണ്. അത് പുളിവെള്ളം പിഴിഞ്ഞൊഴിക്കുക, അത് മിസ്സായിപ്പോയി. കുറച്ച് ഉപ്പിട്ട് അടച്ച് വെച്ചിട്ട് തിള വരുന്നത് തിളക്കുന്നത് വരെ അടച്ച് വെക്കുക. ഇടയ്ക്കൊന്ന് മൂടി തുറന്ന് അതിൽ കറിവേപ്പില ഇട്ട് തിളച്ച് വന്നതിന് ശേഷം നമ്മുടെ മീൻകുട്ടന്മാരെ ചട്ടിയിലേക്ക്. തിളച്ച് വരുന്നത് കാണാൻ തന്നെ എന്താ ഭംഗി. അങ്ങനെ ഞങ്ങളുടെ കറി തയ്യാറായി. കുറച്ച് കുരുമുളക് പൊടിയും ഇട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒറ്റിച്ച് ഇറക്കി വെക്കുക. കറി തയ്യാറായി. ചോറ് വയ്ക്കാൻ പോകുമെന്ന്. രാത്രിയിലാണ് കറി ഉണ്ടാക്കിയത്. അപ്പോൾ ശരി, ഓക്കെ.